സൗദിയിൽ ദക്ഷിണ കേരള ഇസ്ലാമിക് സെന്റർ മീലാദ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. റബിയുൽ അവൽ അവസാനം വരെയാണ് ആഘോഷ പരിപാടികൾ. 70-ാം വാർഷികത്തിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളായിരിക്കും സംഘടിപ്പിക്കുക.
ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമയുടെ പ്രവാസി ഘടകത്തിന് കീഴിലാണ് മീലാദ് ക്യാമ്പയിനും രണ്ടാം വാർഷികവും ആഘോഷിക്കുന്നത്.
ഈ വരാൻ പോകുന്ന ജനുവരി 10-ന്റെ റാലിയും പൊതുസമ്മേളനവും നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മതകീയ മേഖലയിൽ നിന്നുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു കാൽവയ്പായിരിക്കുമെന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
അടുത്ത വർഷം ജനുവരി 19-ന് ആശ്രാമ മൈതാനിയിൽ 1 ലക്ഷത്തിലേറെ പേർ പങ്കെടുക്കുന്ന റാലിയും പൊതുസമ്മേളനവും നടക്കുമെന്ന് ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമ സംസ്ഥാന സെക്രട്ടറി CA Moosa മൗലവി പറഞ്ഞു. ഉറച്ച ആദർശം ഒരുമയുള്ള ഉമ്മത്ത് എന്ന തലക്കെട്ടിൽ നാട്ടിലും വിദേശത്തുമായി വിവിധ പരിപാടികൾ നടന്നുവരുന്നുണ്ട്. DKICC global president Sharafuddin Baqavi Chungappara, Abdul Kalam Maulavi Ambalamkunnu, Sayyid Muhammad Kashifi Kanjirappally, Ali Thekkumthodu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Jeddah.